ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന്റെ എലിമിനേറ്ററിൽ തോറ്റ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ പുറത്തായിരിക്കുകയാണ്. നിർണായക മത്സരത്തിൽ രാജസ്ഥാനോട് 4 വിക്കറ്റിനാണ് ആർസിബി തോറ്റത്. ആദ്യം ബാറ്റ് ചെയ്ത ആർസിബി 172 റൺസ് നേടിയപ്പോൾ മറുപടിക്ക് ഇറങ്ങിയ രാജസ്ഥാൻ ഒരു ഓവർ ബാക്കി നിർത്തിയാണ് മത്സരം വിജയിച്ചത്. ആദ്യത്തെ എട്ട് മത്സരത്തിൽ ഒന്നിൽ മാത്രമാണ് ആർസിബി ജയിച്ചത്. പിന്നീടുള്ള ആറ് തുടർജയങ്ങളോടുകൂടി അത്ഭുത തിരിച്ചുവരവ് നടത്തിയാണ് ആർസിബി പ്ലേ ഓഫ് ടിക്കറ്റ് എടുത്തത്. എന്നാൽ നിരാശപ്പെട്ടു പോകേണ്ടി വന്ന അവസ്ഥയാണ് ആർസിബിക്ക്. ആർസിബിയുടെ തോൽവികളേറെ വിരാട് കോഹ്ലിയുടെ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് നീളുകയാണെന്നാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. ഈ സീസണിലെ റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനായിട്ടും ഇത്തവണ കിരീടം എന്നത് കോഹ്ലിക്ക് അന്യം നിന്ന് പോവുകയാണ്. ഇത്തവണ ആറ് തുടർജയങ്ങൾ നേടിയതിനാൽ കപ്പിലേക്ക് എത്തുമെന്ന് ആർസിബി പലരും പ്രതീക്ഷിച്ചു. എന്നാൽ നോക്കൌട്ട് മത്സരങ്ങളിലെ പതിവ് പിഴവ് ആർസിബിയെ ചതിച്ചു. ഇത്തവണയും നിരാശരാകേണ്ടി വന്നു. കോഹ്ലിയുടെ നോക്കൌട്ട് മത്സരങ്ങളിലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം ഇതാദ്യമായല്ല. ഐപിഎൽ നോക്കൌട്ടുകളിൽ 26 മാത്രമാണ് കോഹ്ലിയുടെ ശരാശരി. സ്ട്രൈക്ക് റേറ്റ് ആകട്ടെ 121-ഉം. 61 ശരാശരിയിൽ 154 മുകളിൽ സ്ട്രൈക്ക് റേറ്റിലാണ് 741 റൺസ് ഈ സീസണിലെ മറ്റ് മത്സരങ്ങളിൽ നിന്ന് കോഹ്ലി നേടിയിട്ടുള്ളത്. ഇതിൽ അഞ്ച് ഫിഫ്റ്റിയും ഒരു സെഞ്ചുറിയും ഉൾപ്പെടും. 62 ഫോറും 38 സിക്സും കോഹ്ലി പറത്തി. ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചിട്ടും കിരീട ഭാഗ്യം കോഹ്ലിയെ തുണച്ചിട്ടില്ല. ഇതാദ്യമായാണ് കിരീട ഭാഗ്യം ആർസിബിക്ക് നഷ്ടമാകുന്നത്. കോഹ്ലി റൺവേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനാവുന്നതും ടീം പ്രകടനം നടത്താതെ പോകുന്നതും പലതവണ കണ്ടിട്ടുമുണ്ട്. 2022-ലെ ടി20 ലോകകപ്പിൽ 296 റൺസ് കോഹ്ലി നേടി. ഈ സീസണിൽ ടീമിനെ കപ്പിലേക്ക് എത്തിക്കാൻ കോഹ്ലിക്കായില്ല. ഐപിഎൽ 2023-ൽ 639 റൺസ് താരം നേടിയപ്പോഴും കപ്പ് നഷ്ടമായി. 2023-ലെ ഏകദിന ലോകകപ്പിൽ 765 റൺസ് കോഹ്ലി നേടി. എന്നാൽ ഫൈനലിൽ ഇന്ത്യക്ക് പരാജയപ്പെട്ടു. ഇന്ത്യക്ക് നോക്കൌട്ട് മത്സരങ്ങളിൽ കോഹ്ലി 144 ശരാശരി 152 സ്ട്രൈക്ക് റേറ്റും കോഹ്ലിക്കുണ്ടെന്ന് എടുത്തു പറയണം. മത്സരശേഷം ആർസിബിയുടെ ഡ്രസ്സിംഗ് റൂമിൽ വളരെ നിരാശയോടുകൂടിയാണ് കോഹ്ലിയെ കാണപ്പെട്ടത്. ഇത്തവണ കിരീട പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അത് നടന്നില്ല. മികച്ച പ്രകടനങ്ങൾ പല സീസണുകളിലും കോഹ്ലി നടത്തുന്നുണ്ട്. ആർസിബിക്ക് അത് അന്യം നിന്ന് പോവുകയാണ്. മാത്രമല്ല, ഇനി ആർസിബി കപ്പെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആരും കാണാതെ കപ്പെടുത്തോണ്ട് ഓടേണ്ടി വരുമെന്നാണ് പല ആരാധകരും വിമർശിക്കുന്നത്. ദിനേശ് കാർത്തിക്കും ഈ സീസണോടുകൂടെ ആർസിബി വിട്ടു. ഇനി വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് ഡികെ ഉണ്ടാകില്ല. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ സർപ്രൈസിംഗായി അടുത്ത സീസൺ കൂടെ കളിച്ചു കഴിഞ്ഞാൽ ആരാധകർക്ക് ഏറെ സന്തോഷമാകുമെന്ന് തന്നെ പറയേണ്ടി വരും.